Hi dears, welcome all.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ എൻ ഒ എസിൽ S S L C join ചെയ്തിട്ടുള്ള എല്ലാവർക്കും പല സംശയങ്ങളുണ്ടായിരിക്കും. നമ്മുടെ ഒക്ടോബർ ബാച്ച് എക്സാം ഒക്കെ ഇങ്ങ് എത്തി നിൽക്കുകയാണ് അല്ലേ? അപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ, എത്ര മാർക്കിനാണ് എക്സാം, അതുപോലെ പാസ് മാർക്ക് എത്രയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഡൗട്ട്സുകൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. സോ അത്തരത്തിലുള്ള എല്ലാ ഡൗട്ട്സുകളും ക്ലിയർ ചെയ്യാനാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം, എൻ ഒ എസിൽ ജോയിൻ ചെയ്തിട്ടുള്ള, എസ് എസ് എൽ സിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് സോഷ്യൽ സയൻസ് ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക, അതിന്റെ പാസ് മാർക്ക് എത്രയായിരിക്കും തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Okay, ready? So ഇവിടെ സോഷ്യൽ സയൻസിന്റെ കോഡ് എന്ന് പറയുന്നത് എത്രയാണ്? നമ്മുടെ ടു വൺ ത്രീ ആണ്. ഓക്കെ, അപ്പൊ ടു വൺ ത്രീ എന്ന് പറയുന്ന social science N O S S S L സിയുടെ സോഷ്യൽ സയൻസിന്റെ ടു വൺ ത്രീ കോഡ് ഓർത്ത് വെക്കാം. ഇവിടെ നമുക്ക് പാസ് മാർക്കും അതുപോലെ ടോട്ടൽ മാർക്കും എത്രയാണെന്ന് അറിയണം. അപ്പൊ ഈ ഒരു എക്സാമിന്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡിലായിരിക്കും. എത്രയാണ്? ഹൺഡ്രഡിലാണ്, നൂറിലാണ് നമുക്ക് എക്സാം നടക്കുന്നത്. ഈ നൂറ് മാർക്കിൽ നമുക്ക് എക്സാം എഴുതാൻ നമുക്ക് തരുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറായിരിക്കും. അപ്പം ഈ ഒരു പറയുന്ന മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? നൂറ് മാർക്കിന്റെ എക്സാം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഇനി എല്ലാം കമ്പൽസറി ആണോ? നമുക്ക് ടോട്ടൽ ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അൻപത്തി ഒന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസും കമ്പൽസറി ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ക്ലിയർ? അപ്പൊ ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസും നമ്മൾ കമ്പൽസറി ആണ്. All questions are compulsory. So ഈ ഒരു ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് പാസ് മാർക്ക് എന്ന് അറിയണ്ടേ? നമ്മുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ റിട്ടേൺ എക്സാമിലൂടെ നിങ്ങൾ സ്കോർ ചെയ്യേണ്ടത് ട്വന്റി സിക്സ് ആണ്. റിട്ടേൺ എഴുതി നിങ്ങൾ നേടേണ്ടത് എത്രയാണ്? ട്വന്റി സിക്സ് മാർക്കാണ്. പക്ഷെ നിങ്ങൾ ടി എം എ കൂടി സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ടി എം എ പ്ലസ് എക്സാമിലൂടെ നിങ്ങൾ സ്കോർ ചെയ്യേണ്ട മാർക്ക് എന്ന് പറയുന്നത് തേർട്ടി ത്രീ ആയിരിക്കും. ഓക്കെ, അപ്പൊ റിട്ടേൺ എക്സാമിന് നിങ്ങൾ ട്വന്റി സിക്സ് മതി പാസ്സാവാനായിട്ട്. പക്ഷെ ടി എം എ കൂടി സബ്മിറ്റ് ചെയ്യുമ്പം T M A plus exam എന്ന് പറയുന്നത് തേർട്ടി ത്രീ മാർക്ക് ആയിരിക്കണം നിങ്ങൾക്ക് പാസ് മാർക്ക്. നൂറില് മുപ്പത്തി മൂന്ന് മാർക്ക് കിട്ടിയാലേ നമുക്ക് പാസ്സാവാനായിട്ട് സാധിക്കും. ക്ലിയർ? അപ്പം എക്സാമിന്റെ ടോട്ടൽ മാർക്കും അതുപോലെ പാസ് മാർക്കും എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ, അതൊന്ന് നമുക്ക് നോക്കണ്ടേ? നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, This question paper consisting of fifty one question in all. അപ്പൊ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? അമ്പത്തി ഒന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാ ക്വസ്റ്റ്യനും കമ്പൽസറി ആണ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം.
Marks are given against each question. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻസിന് നേരെയും എത്ര മാർക്കാണെന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ മാർക്ക് നോക്കിയിട്ട് വേണം നമ്മൾ കൃത്യമായിട്ട് എക്സാമിൽ എഴുതാനായിട്ട്. ക്ലിയർ? ഇനി നമ്മുടെ എൻ ഒ എസിന്റെ S S L C pattern എന്ന് പറയുമ്പോൾ സോഷ്യൽ സയൻസിന്റെ പാറ്റേണിലേക്ക് നമുക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രണ്ട് സെക്ഷൻസ് ഉണ്ടായിരിക്കും. Okay, section A and section B. അപ്പൊ രണ്ട് സെക്ഷനിലായിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കുക. സെക്ഷൻ എ എന്നും സെക്ഷൻ ബി എന്നും കാണാൻ സാധിക്കും. ഇവിടെ സെക്ഷൻ എയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും ഈ സെക്ഷൻ എ സെക്ഷൻ എയിലെ ഓരോ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് നോക്കാം. Question number one to twenty, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ വരെ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്താണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, എം സി ക്യു എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. Option A, option B, option C and option D എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഓപ്ഷനിൽ നിന്ന് ഒന്നെടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് സെക്ഷൻ എയിൽ വൺ ടു ട്വന്റി വരെ ഉണ്ടായിരിക്കുക. ക്ലിയർ? ആൻഡ് ഇപ്പൊ ഈ പറയുന്ന ഓരോ ക്വസ്റ്റ്യനും നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് വൺ മാർക്ക് ആയിരിക്കും. ഒരു മാർക്കിന്റെ ഇരുപത് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് എന്തായി? ഇരുപത് മാർക്ക് നേടാൻ പറ്റും. Okay, select and write the most appropriate option out of the four option given in each of these question. അപ്പൊ നാല് ഓപ്ഷനിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്, കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം? എഴുതാം. അതാണ് എം സി ക്യു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി സെക്ഷൻ എയിൽ തന്നെ രണ്ടാമത്തെ ഒരു ബി പാർട്ട് ഉണ്ട്. ബി പാർട്ടില് question number twenty one to thirty five, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ഇവിടെ എന്താണ്? ആ objective type questions carrying two mark, രണ്ട് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ളത്. ഇതിന് ഓരോന്നിനും എഗെയിൻ രണ്ട് സബ് പാർട്ടുകൾ ഉണ്ടായിരിക്കും. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്കാണ്. പക്ഷെ ഓരോ ക്വസ്റ്റ്യന്റെയും ഇടയിൽ അല്ലെങ്കിൽ താഴെയായിട്ട് സബ് പാർട്ടായിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിന് ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ് നമുക്ക് ടു മാർക്ക് എന്ന് പറയുന്നത്. Okay, within two sub part of one mark each. Attempt these question as per the instruction given for each the question. അപ്പം ചിലതിൽ ഫില്ലിംഗ് the blanks ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ട് ചെയ്ത് ചേരുംപടി ചേർത്ത് എഴുതാനായിരിക്കും. അപ്പൊ ആ രീതിയിലൊക്കെ തന്നെ എന്ത് ചെയ്യാം, ഓപ്ഷൻസ് തന്നിട്ട് അതൊന്ന് എടുത്ത് എഴുതാനായിരിക്കും. അപ്പൊ പല രീതിയിലും ഈ പറയുന്ന twenty one to thirty five എന്ന് പറയുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ ചോദിക്കാം. അതാണ് സെക്ഷൻ എയിലെ സെക്കൻഡ് ബി പാർട്ട് എന്ന് പറയുന്നത്. ഇനി സെക്ഷൻ ബിയിലേക്ക് പോകുമ്പോൾ ഇവിടെ question number thirty six to forty one, thirty six to forty one, മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ എന്താണ്? വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. വെരി ഷോർട്ട് ടൈപ്പ് ആണ്. അപ്പൊ നമ്മൾ ആൻസർ എന്ത് ചെയ്യണം? വെരി ഷോർട്ട് ആക്കിയിട്ട് എഴുതണം. അവിടെ നമുക്ക് കിട്ടുന്ന മാർക്ക് ടു മാർക്കാണ്. എത്രയാണ്? ടു മാർക്കാണ്. അപ്പൊ രണ്ട് മാർക്കാണ് വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യന് കിട്ടുന്നത്. അത് ടു മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം തേർട്ടി ടു ഫിഫ്റ്റി വേർഡ്സ് വരെ എഴുതാം. മുപ്പത് മുതൽ അമ്പത് വേർഡ്സ് വരെ എഴുതിയാലേ നമുക്ക് ടു മാർക്ക് കിട്ടുള്ളൂ. ക്ലിയർ? അപ്പൊ ആ പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഇനി അതിലെ ഡി പാർട്ടിലേക്ക് പോകുമ്പം question number forty to forty seven, അപ്പൊ ഫോർട്ടി ടു മുതൽ ഫോർട്ടി സെവൻ വരെയുള്ള അവിടെയും നമുക്ക് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. വെരി ഷോർട്ട് ആൻസർ അല്ല, ഷോർട്ട് ആൻസർ ടൈപ്പ്. അതിന് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് ത്രീ മാർക്സ് ആണ്. ഓക്കെ, ത്രീ മാർക്സ് ആണ്. And each be answered in the range of fifty to eighty words. അപ്പം ഈ മൂന്ന് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പത് മുതൽ എൺപത് വരെയുള്ള വേർഡ്സ് ഇൻക്ലൂഡ് ചെയ്യിക്കും. Okay, fifty to eighty words എങ്കിലും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ മൂന്ന് മാർക്കിന്റെ എന്ത് ചെയ്താനായിട്ട്, ആൻസേഴ്സ് എഴുതാനായിട്ട്. Then next type എന്ന് പറയുന്നത് forty eight to forty nine, നാൽപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ആ ഒരു സെക്ഷനിൽ ഒരു സ്കില്ല് മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരു മാപ്പ് തരും, അതിന് ഈക്വൽ ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ തരും. ആ ക്വസ്റ്റ്യന് നമ്മൾ ആ പ്ലേസസ് എന്ത് ചെയ്യുക, ഈ മാപ്പിൽ കൃത്യമായിട്ട് പോയിന്റ് ചെയ്യുക, അല്ലെങ്കിൽ മാപ്പിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് forty eight to forty nine question, രണ്ട് മാർക്ക്. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ ഇതിന് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് ഫോർ മാർക്സ് ആണ്, four mark each. Alternative questions are given in line map based question for visually impaired candidates. അപ്പൊ വിഷ്വലി ഇമ്പയർഡ് കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്ക് അതിനെ ആൾട്ടർനേറ്റ് ആയിട്ടുള്ള വേറെ ക്വസ്റ്റ്യൻസും ലഭിക്കും, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നാൽപ്പത്തെട്ടും നാൽപ്പത്തൊമ്പതും ഇതുപോലെ മാപ്പ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓരോന്നിനും നാല് മാർക്കാണ് നമുക്ക് നേടേണ്ടത്. ഓക്കെ, സ്കിൽ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ് അഥവാ മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. And the last question number fifty to fifty one, fifty to fifty one എന്ന് പറയുന്നത് ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതാണ് നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ. ഇവിടെ നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് സിക്സ് ആണ്, സിക്സ് മാർക്സ് ആണ്. Each to be answered in the range of eighty to one twenty words. അപ്പൊ ഈ ആറ് മാർക്ക് നമ്മൾ നേടണം എന്നുണ്ടെങ്കിൽ ഏകദേശം എൺപത് മുതൽ നൂറ്റി ഇരുപത് വേർഡ്സ് വരെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. ക്ലിയർ? അപ്പൊ ഇത്രയാണ് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്ന് പറയുന്നത്. ടോട്ടൽ ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എല്ലാ ക്വസ്റ്റ്യനും എന്താണ്? കമ്പൽസറി ആണ്. സെക്ഷൻ എ എന്ന് പറഞ്ഞിട്ടും സെക്ഷൻ ബി എന്ന് പറഞ്ഞിട്ടും രണ്ട് കാറ്റഗറി ഉണ്ടായിരിക്കും. സെക്ഷൻ എയിൽ കംപ്ലീറ്റ് ആയിട്ട് വൺ മാർക്കിന്റെ ആയിരിക്കും. അതുപോലെ സെക്ഷൻ ബിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ടു മാർക്ക് ഉണ്ട്, അതുപോലെ ത്രീ മാർക്ക് ഉണ്ട്, ഫോർ മാർക്ക് ഉണ്ട്, സിക്സ് മാർക്ക് ഉണ്ട്.
സോ ഇത്രയാണ് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും എൻ ഒ എസിന്റെ social science S L C ഒക്കെ എടുത്ത് ജോയിൻ ചെയ്തിരിക്കുകയായിരിക്കും. അപ്പം ഇനിയും പഠിക്കാൻ തുടങ്ങാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ ഒക്ടോബർ ബാച്ചിലെ എക്സാം ഇനി എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്, ടർബോ ക്രാഷ് കോഴ്സ്. അപ്പൊ ഈ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ ഈ പറയുന്ന യൂണിറ്റ് വൈസ് ക്ലാസ്സുകളും അതുപോലെ ലൈവ് സെക്ഷൻസുകളും അതുപോലെ തന്നെ youtube ലൈവുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് പഠിച്ചു പോകാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇനി ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. So thank you all.